ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നാണ് കേട്ടോ. ഇന്ന് രാവിലെ പള്ളിയിൽ പോയേക്കാന്ന് വിചാരിച്ചു. ഇന്നൊരു തെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തണുപ്പത്ത് പള്ളിയിൽ പോയിട്ട് വന്നു. ഇനി ഒരു ഗ്ലാസ് കാപ്പി കുടിക്കാം. ഒരു ഗ്ലാസ് പാലും കാപ്പി. പാല് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് ഇനി ഒന്ന് തിളപ്പിച്ചാൽ മതി. പാല് തിളച്ച് വന്ന് പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ കാപ്പിപ്പൊടിയാണ് കേട്ടോ, ബ്രൂ അല്ലേ, സാധാരണ കാപ്പിപ്പൊടിയാണ് ഞങ്ങൾക്കിഷ്ടം കേട്ടോ. ആ പാല് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പാല് തിളയ്ക്കുമ്പോഴേ വാങ്ങരുത് കേട്ടോ, കുറച്ച് നേരം ഒന്ന് വേകണം. പാലിനുണ്ടൊരു വേവൊക്കെ, നമ്മൾ വാങ്ങിക്കുന്ന പാലാണല്ലോ. കുറച്ച് നേരം ഒന്ന് തീയെ കിടന്ന് തിളച്ചൊന്ന് വേകണം, അപ്പോൾ നല്ലൊരു സ്വാദുണ്ടേ. അങ്ങനെ നമ്മുടെ പാലും കാപ്പി തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇളക്കിയാൽ മതി, തിളച്ചാടി പോകുന്നില്ല. ഇളക്കണം, നന്നായിട്ട് തിളച്ച് വന്നോളും. അപ്പോൾ ഇനി ഒരു ഗ്ലാസ് കാ പാലും കാപ്പി കുടിച്ചിട്ടാകാം ബാക്കി പരിപാടികളൊക്കെ അല്ലേ. അങ്ങനെ നമുക്ക് ഒരു ഗ്ലാസ് പാലും കാപ്പി അങ്ങ് ചൂടോടെ കുടിക്കാം കേട്ടോ. തണുപ്പൊക്കെ ഒന്ന് മാറും, പള്ളിയിൽ പോയിട്ട് വന്നതിന് ക്ഷീണവും മാറും. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കപ്പ വേവിക്കാമെന്ന് ഓർത്താണ് കേട്ടോ. മീൻകറി ഇരിപ്പുണ്ട്, അപ്പോൾ കപ്പയും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാണ്. അപ്പോൾ കാപ്പി സൂപ്പറാണേ. അപ്പോൾ നമുക്ക് കപ്പ വേവിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. രണ്ട് കിലോ കപ്പ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഇതിലൊരു കഷ്ണം, ഒരെണ്ണം മതി, ഒരെണ്ണം നാളെ വേവിക്കാം. ഒരെണ്ണം പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അപ്പം കേടുകൂടാതെ ഇരുന്നോളും. നമുക്കൊന്ന് കഴുകിക്കൊണ്ട് വരാം. കഴുകിക്കൊണ്ട് വന്നിട്ട് കുത്തി നുറുക്കാം കേട്ടോ. ഇനി ഇതങ്ങോട്ട് കൊത്തി നുറുക്കിയെടുക്കാവേ. ഇതുപോലെ കപ്പ കൊത്തി നുറുക്കിയിട്ടുണ്ടോ? ഇതുപോലെ കൊത്തി നുറുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ എല്ലാം ഒരേ വലുപ്പത്തിൽ കിട്ടുകയും ചെയ്യും. നടുക്കുള്ള വേര് നമുക്ക് കൃത്യമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. കപ്പയ്ക്കകത്തൊട്ടും വേര് പോവുകയല്ലേ ഇങ്ങനെ കൊത്തി നുറുക്കി എടുക്കുവാണെങ്കിൽ. അപ്പോൾ ഒരു ശകലം പോലും വേര് പോകാതെ വേര് തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമുക്ക് കൊത്തി നുറുക്കി എടുക്കാം കേട്ടോ. നല്ല സ്പീഡിൽ നല്ല, എനിക്ക് വലിയ ഇഷ്ടമായി കപ്പ ഇങ്ങനെ കൊത്തി നുറുക്കുന്നതേ. കപ്പയെല്ലാം കൊത്തി നുറുക്കി കഴുകിയെടുത്ത് തീയൽ വെച്ചു കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് വേകട്ടെ. തിളയ്ക്കുമ്പോൾ വേഗം, പെട്ടെന്ന് വേകുന്ന കപ്പയാണേ. കപ്പ വെന്തിട്ടുണ്ട്. ഇനി അതിന് മുളക് ചേർക്കാം കേട്ടോ. അതിനൊരു പാത്രം അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. കപ്പയ്ക്ക് വെളുത്തുള്ളി ചേർക്കണം കേട്ടോ, എന്നാൽ ഈ ഗ്യാസിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. വെളുത്തുള്ളി കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചക്കപ്പയ്ക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരയ്ക്കണം. ഇനിയും കുറച്ച് പച്ചമുളക്, കാന്താരി മുളകാണേ, അതുകൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേ തേങ്ങ ചേർക്കാതെയാണ് കറി കപ്പ വേവിക്കുന്നത് കേട്ടോ. തേങ്ങ ഇല്ലാതെയും കപ്പ വേവിക്കാം. സാധാരണ ഞങ്ങൾ തേങ്ങ ചേർത്ത കപ്പ വേവിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. സാധാരണ തേങ്ങയും മുളകും ഉള്ളി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അരച്ചാണ് വേവിക്കുന്നത്. ഇത് അരയ്ക്കാതെ ഇങ്ങനെയൊന്ന് വേവിക്കുകയാണ്. എണ്ണ ചേർത്ത് തേങ്ങ ചേർക്കാതെ എല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കപ്പ വെന്തൂറ്റി വെച്ചിരിക്കുന്ന കപ്പ കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു സ്വല്പം വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സ്വല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീയിലൊന്ന് തീയെ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഈ ഉള്ളി മുളകും ഒക്കെ ഒന്ന് വേകാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇരുന്നൊന്ന് വെന്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മീൻകറിയും കൂടി ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കപ്പ കഴിക്കുകയും ചെയ്യാം. കപ്പ നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ടേ. ഇനി നമുക്കിങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുത്താൽ മതി. നന്നായിട്ട് കുഴച്ചെടുക്കണം കപ്പ. ഞങ്ങൾ നന്നായിട്ട് കപ്പ കുഴച്ചെടുത്താണ് കഴിക്കുന്നത് കേട്ടോ. ഇത് നല്ല വെന്ത് കുഴയുന്ന കപ്പയാണേ, തിളയ്ക്കുമ്പോൾ വേകുന്ന കപ്പയാണ്. കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് തേങ്ങ അധികം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇത് തേങ്ങ ചേർക്കാത്ത കപ്പയാണേ. അപ്പോൾ നമ്മുടെ മീൻകറിയും ചൂടായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കപ്പയും റെഡിയായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. kappayum meen kariyum. നമുക്കെന്നാൽ ഈ kappayum meen kariyum കൂടി ഒന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് kappayum meen kariyuമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ വീഡിയോകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പം കട്ടൻ കാപ്പിയും ഉണ്ട് കേട്ടോ, കട്ടൻ കാപ്പിയും ഉണ്ട്. kappayum meen kariyum കട്ടൻ കാപ്പിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.